എല്ലാ പൗരന്മാർക്കും ലഭ്യമാക്കുന്ന യൂണിവേഴ്സൽ പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം. അസംഘടിത മേഖലയിലെ നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, ഓൺലൈൻ വ്യാപാര മേഖലയിലെ വിതരണ തൊഴിലാളികൾ തുടങ്ങിയവരെല്ലാം ഈ ശമ്പള ജീവനക്കാരെയും സ്വയം തൊഴിലുകാരെയും ഉൾപ്പെടുത്തിയിരിക്കും പുതിയ പദ്ധതി. എന്നാൽ ഇ പി എഫ് മേഖലയിലുള്ള പദ്ധതികളിൽ നിന്നും വ്യത്യസ്തമായി പുതിയ പെൻഷൻ പദ്ധതിയുമായി സർക്കാർ വിഹിതം ഉണ്ടാകില്ല. ഏത് പൗരനും സ്വയം ചേരാവുന്ന സുരക്ഷിത പദ്ധതിയാകും പുതുതായി അവതരിപ്പിക്കുകയെന്നും കേന്ദ്ര മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. ന്യൂ പെൻഷൻ സ്കീം എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന പദ്ധതി നിലവിലെ ദേശീയ പെൻഷൻ പദ്ധതിക്കു പകരമാവില്ല. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ മറ്റ് പെൻഷൻ പദ്ധതികൾ നിലവിലുണ്ട്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് അറുപത് വയസ്സ് പൂർത്തിയാകുന്നത് മുതൽ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ രൂപ പ്രതിമാസം ലഭിക്കുന്ന അടൽ പെൻഷൻ യോജന, തെരുവ് കച്ചവടക്കാർ, വീട്ടുജോലിക്കാർ തുടങ്ങിയവർക്കായുള്ള പ്രധാനമന്ത്രി കിസാൻ യോജന, അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ പ്രതിമാസം മൂവായിരം രൂപ തുടങ്ങിയവയിൽ ചിലതാണ്.